യുക്രൈൻ യുദ്ധത്തിന് സഹായിച്ച ഇറാന് റഷ്യയുടെ പ്രത്യുപകാരം എന്താണ്? റഷ്യയും ഇറാനും തമ്മിൽ രഹസ്യ ആണവ കരാറിൽ ഏർപ്പെട്ടു. സാധ്യത തള്ളിക്കളയുന്നില്ല america യും britain ഉം. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും ആശങ്ക പടരുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ റഷ്യയ്ക്ക് നൽകിയത് ഈയിടയ്ക്കാണ്. യുക്രൈനെതിരെ പ്രയോഗിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു റഷ്യയും ഇറാനും തമ്മിലുള്ള ആ ഡീൽ. എന്നാൽ അത് വെറുമൊരു മിസൈൽ കൈമാറ്റം മാത്രമല്ലെന്നാണ് america യും britain ഉം ഇപ്പോൾ പറയുന്നത്. പിന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വലിയ ധാരണയുണ്ടെന്നാണ് ഇവരുടെ ആശങ്ക. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പകരമായി രണ്ട് സാങ്കേതിക വിദ്യകൾ റഷ്യ ഇറാന് നൽകിയെന്നാണ് വിലയിരുത്തൽ. ആദ്യത്തേതാണ് ഏറ്റവും പ്രധാനം, ആണവോർജ സാങ്കേതിക വിദ്യ. രണ്ടാമതായി ചില ബഹിരാകാശ വിവരങ്ങൾ. റഷ്യൻ സഹായം അണുബോംബ് നിർമ്മാണത്തിൽ ഇറാനെ സഹായിക്കുമെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത്. വാഷിംഗ്ടണിൽ നടന്ന പ്രത്യേക ഉച്ചകോടിയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഈ വിഷയം സംസാരിച്ചു. റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നതും ഇവർക്ക് ആശങ്കയാണ്. അണുബോംബ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം ഇറാൻ വർദ്ധിപ്പിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെതിരെ britain ഉം ഫ്രാൻസും ജർമ്മനിയും മുന്നറിയിപ്പും നൽകി. ഇതിനു പിന്നാലെ ആണവ സാങ്കേതിക വിദ്യ കൂടി ലഭിച്ചാൽ ഇറാൻ കൂടുതൽ ശക്തരാകുമെന്നതാണ് വിലയിരുത്തൽ. ഇറാന്റെ അണുബോംബ് നിർമ്മാണത്തെ ഏറ്റവും പേടിക്കുന്നത് ഇസ്രയേലാണ്. ഇറാനും ഹമാസും ലബനനിലെ ഹിസ്ബുള്ളയും ചേർന്നുള്ള സഖ്യത്തെ ഇത് ശക്തിപ്പെടുത്തുമെന്നതാണ് ഇസ്രയേൽ നേരിടുന്ന ഭീഷണി. എന്നാൽ നിലവിലെ ആരോപണങ്ങളോട് റഷ്യയോ ഇറാനോ പ്രതികരിച്ചിട്ടില്ല. അണുബോംബ് നിർമ്മാണത്തിന് കോപ്പുകൂട്ടുകയാണെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോപണം ഇറാൻ എന്നും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നാൽ പശ്ചിമേഷ്യയിൽ അതൊരു ആശങ്കയായിരുന്നു എല്ലാ കാലവും. എങ്കിലും ഇറാന്റെ കൈവശമുള്ള ആണവ സാങ്കേതിക വിദ്യയുടെ വ്യാപ്തി എത്രയെന്ന് അത് ആരോപിക്കുന്നവർക്ക് പോലും അറിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ america യുമായും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായും കരാറിലേർപ്പെട്ടിരുന്നു. ഉപരോധം പിൻവലിക്കുന്നതിനു പകരമായി ആണവായുധ നിർമ്മാണം നിർത്തിവയ്ക്കാൻ ഇറാൻ അന്ന് തയ്യാറായി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഈ കരാറിൽ നിന്ന് പിൻവാങ്ങി. ഇതിനോട് ഇറാൻ പ്രതികരിച്ചത് അനുവദിക്കപ്പെട്ടതിലും അധികം അളവ് സമ്പുഷ്ട യുറേനിയം ശേഖരിച്ചാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണം, അതിനുശേഷം ഗാസയിൽ ഇസ്രയേൽ ഇപ്പോഴും തുടരുന്ന ആക്രമണം, ഇറാനെയും ഹിസ്ബുള്ളയെയും ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ നീക്കം, ഇവയെല്ലാം പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കിയിട്ടുണ്ട്. ആ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നതാണ് ഇറാന്റെ പുതിയ നീക്കം. പരമ്പരാഗതമായി ഇറാനും റഷ്യയും സഖ്യരാജ്യങ്ങളല്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമീപനത്തിൽ ഒരേ നിലപാടാണ്. പൊതുശത്രുക്കളാണ് ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിക്കുന്നത്. മാറുന്ന ലോകക്രമത്തിൽ ഈ പുതിയ സഖ്യം ശക്തി പ്രാപിക്കുന്നത് സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് മറുപക്ഷം.